നമസ്കാരം. ബി എസ് എൻ എല്ലിന്റെ പൊങ്ങി വരവോടെ തന്നെ കഷ്ടതയിൽ പോയ ഒരാളാണ് jio. എന്നാൽ ഇപ്പോൾ അതിനെ മറികടക്കാനുള്ള ശ്രമത്തിലാണ് jio എന്ന് തന്നെ പറയാം. jio ജനപ്രിയ റീചാർജുകളുമായി ഇപ്പോൾ തിരിച്ചു വരാൻ ഒരുങ്ങുകയാണെന്ന് പറഞ്ഞേ മതിയാകൂ. ബി എസ് എൻ എല്ലിന്റെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി പ്ലാനുകൾ ജിയോയ്ക്ക് വലിയ വെല്ലുവിളിയാണ്. ഇപ്പോൾ അതാണ് അവർക്കെതിരെ ഉയരുന്ന ഏറ്റവും വലിയ കാര്യവും. രാജ്യത്തെ മുക്കിലും മൂലയ്ക്കും വരെ ഇന്റർനെറ്റ് എത്തിച്ചതിന്റെ ക്രെഡിറ്റ് ജിയോയ്ക്കും മുകേഷ് അംബാനിക്കും തന്നെയാണ്, അതിലൊരു മാറ്റവുമില്ല. എന്നാൽ റീചാർജ് നിരക്കുകൾ ഉയർത്തിയതോടെയാണ് ഇവരെ കാര്യമായി തന്നെ എല്ലാ കാര്യങ്ങളും ബാധിച്ചിരിക്കുന്നത്. നിരവധി യൂസർമാരാണ് ജിയോയ്ക്ക് നഷ്ടപ്പെട്ടിരിക്കുന്നതെന്ന് നേരത്തെ പുറത്തു വന്ന റിപ്പോർട്ടിൽ വ്യക്തമായിരുന്നു. ഇപ്പോൾ നഷ്ടമായ യൂസർമാരെ തിരിച്ചു പിടിക്കാൻ ഒരുങ്ങുകയാണ് Reliance jio. jio ഇപ്പോൾ എല്ലാവരെയും ഞെട്ടിക്കാൻ പോകുന്നത് എണ്ണൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയുടെ പ്ലാനിലൂടെയാണെന്ന് പറയുന്നു. ഒരു യൂസർക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും ഈ പ്ലാനിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടെന്നാണ് jio അവകാശപ്പെടുന്നത്. ഇതൊരു ദീർഘകാല പ്ലാനായിട്ടാണ് jio അവതരിപ്പിച്ചിരിക്കുന്നത്. മുന്നൂറ്റി മുപ്പത്തി ആറ് ദിവസമാണ് ഈ റീചാർജ് പ്ലാനിന്റെ കാലാവധി. ഒരു വർഷം മുഴുവൻ ഈ പ്ലാൻ ഉപയോഗിക്കാം. അതായത് നിങ്ങളൊരു മാസം റീചാർജ് ചെയ്യുന്ന തുക നോക്കുമ്പോൾ വർഷത്തിൽ വളരെ ചെറിയ തുകയാണിത്. നിത്യേന രണ്ട് രൂപ മാത്രമാണ് ഈ പ്ലാനിന് നിങ്ങൾക്ക് ചെലവ് വരിക. കോളും ഡേറ്റയും എല്ലാം ഈ പ്ലാനിനൊപ്പം തന്നെ jio നൽകുന്നുണ്ട്. പോക്കറ്റ് കീറാതെ തന്നെ ഈ പ്ലാൻ എങ്ങനെ റീചാർജ് ചെയ്യാം എന്നുള്ളതാണ് എല്ലാവരും നോക്കുന്നത്. ഈ പ്ലാനിന്റെ ഏറ്റവും വലിയ പ്രത്യേകത അൺലിമിറ്റഡ് കോളുകൾ തന്നെയാണ്. മുന്നൂറ്റി മുപ്പത്തി ആറ് ദിവസവും എത്ര വേണമെങ്കിലും കോൾ ചെയ്യാം എന്നതാണ് ഈ പ്ലാനിലൂടെ സാധിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ടോക്ക് ടൈം തീരുമെന്ന ആശങ്ക ഒട്ടും തന്നെ വേണ്ട. ഇരുപത്തെട്ട് ദിവസം നിത്യേന അൻപത് എസ് എം എസുകളും അതുപോലെ തന്നെ ഇതിന്റെ കൂടെ ലഭിക്കുന്നുണ്ട്. ഈ പ്ലാനിൽ ആവശ്യത്തിന് ഡേറ്റയും ഉണ്ട്. ഇരുപത്തിനാല് ജി ബി ഹൈ സ്പീഡ് ഡേറ്റയാണ് jio നൽകുന്നത്. ഇരുപത്തെട്ട് ദിവസത്തേക്ക് രണ്ട് ജി ബി എന്ന നിരക്കിലാണ് ഇപ്പോൾ ഇത് കാണിക്കുന്നത്. അതേസമയം ഒരുപാട് ഡേറ്റ വേണ്ടവർക്ക് ഈ പ്ലാൻ ഉപകരിക്കില്ല എന്ന് കൂടി പറയണം. jio ആപ്പുകളുടെ സൗജന്യ സബ്സ്ക്രിപ്ഷനും ഈ പ്ലാനിൽ ലഭിക്കും. Jio T V, Jio cloud, Jio cinema എന്നിവയുടെ സേവനങ്ങളാണ് ലഭിക്കുക. ഡേറ്റ പ്ലാനുകളാണ് വേണ്ടതെങ്കിൽ ഒരുപാട് ജിയോയിലുണ്ട്. നൂറ്റി തൊണ്ണൂറ്റെട്ട് രൂപയുടെ റീചാർജ് പ്ലാനാണ് ഇതിൽ പ്രധാനപ്പെട്ടത്. ഇതിൽ ഫൈവ് ജി ഡേറ്റ അൺലിമിറ്റഡ് ആണ്. പതിനാല് ദിവസത്തേക്ക് ഇരുപത്തെട്ട് ജി ബി ഫോർ ജി ഡേറ്റയും ലഭിക്കും. നിത്യേന രണ്ട് ജി ബി ലഭിക്കും. jio ആപ്പുകളും ഇതിൽ സൗജന്യമാണ്. നൂറ് എസ് എം എസുകളും ലഭിക്കും. നാനൂറ്റി നാൽപ്പത്തെട്ട് രൂപയുടെ റീചാർജും കിടിലനാണ്. ഇതിൽ ഫിഫ്റ്റി സിക്സ് ജി ബി ആണ് ഡേറ്റ ലഭിക്കുക. അൺലിമിറ്റഡ് കോളുമുണ്ട് ഇതിൽ. ഇരുപത്തെട്ട് ദിവസമാണ് ഈ പ്ലാനിന്റെ കാലാവധി. നിത്യേന രണ്ട് ജി ബി ആണ് ഈ പ്ലാനിൽ ലഭിക്കുക. മുകേഷ് അംബാനിയുടെ jio ഇപ്പോൾ ടെലികോം മേഖലയിൽ വലിയ വെല്ലുവിളിയാണ് നേരിടുന്നത്. നിരക്ക് വർധനവോടെയാണ് ഈ തിരിച്ചടി അദ്ദേഹം നേരിട്ടത്. എന്നാൽ ഇപ്പോഴും ഇന്ത്യയിലെ ഏറ്റവും വലിയ ടെലികോം കമ്പനി jio തന്നെയാണ്. പക്ഷേ നിരവധി യൂസർമാർ നിരക്ക് വർധനവോടെ ബി എസ് എൻ എല്ലിലേക്ക് മാറിയിരിക്കുന്നു എന്ന് വേണം പറയാൻ. ബി എസ് എൻ എൽ അതിന് പിന്നാലെ നിരവധി ബഡ്ജറ്റ് ഫ്രണ്ട്ലി റീചാർജ് പ്ലാനുകളും പുറത്തിറക്കിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ രാജ്യവ്യാപകമായി ഫോർ ജി ഫൈവ് ജി ടവറുകൾ സ്ഥാപിക്കുമെന്നും പ്രഖ്യാപിച്ചിട്ടുണ്ട്.